ഇല്ല, എന്റെ ഫോട്ടോ എല്ലാം ഇടണേ, എന്റെ മൊബൈലിൽ.
സജി വിളിക്കുന്നു. ആന്റി ഇപ്പൊ എത്തും ആന്റി.
ഞങ്ങൾ വയനാട്ടിൽ നിന്ന് വന്നു.
ഇപ്പൊ വരുമെന്ന് പറഞ്ഞു.
ഉണ്ണിക്കുട്ടാ, ഹലോ. ആ പറഞ്ഞോ. ആ കേൾക്കാം കേൾക്കാം. ആ കേൾക്കാം കേൾക്കാം കേൾക്കാം. ഞാൻ വിളിച്ചാൽ അല്ല, എന്നാ അറിയോ?
സജി മോനെ ഒന്ന് ഫോട്ടോ എടുത്തു കൊടുക്കാം.
ഞാൻ ഒരു മിനിറ്റ്. ആൾ വരാഞ്ഞേ, ആൾ വരാനുണ്ടോ?
ഭയങ്കര ആളല്ലേ, ഒരു രക്ഷയില്ല.
എന്നാ അല്ലേ, ഒന്നും പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലേ? ആരും വിശ്വസിക്കത്തില്ല.
അതെ.
നമ്മൾ കണ്ടോണ്ടിരിക്കുന്നില്ലേ
എന്താ ജനമല്ലേ വരുന്നു.
വീഡിയോ ഉണ്ട്. അതിനെപ്പറ്റി എന്തായാലും സാധനം നമ്മൾ അതിനെപ്പറ്റി ഉണ്ട്. ആന്റിയുടെ അതൊന്ന് ഇറക്കാൻ ആ പാട്ട് തന്നെ ഇടാമെങ്കിലേ ആന്റി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നു കേട്ടോ. ആ പാട്ട് കേട്ടായിരുന്നോ?
ഇല്ല, ആ പാട്ടെനിക്കറിയാം.
രസമല്ലേ?
ആളുകൾ വരത്തുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഇലക്ഷനൊന്നും നടക്കുന്ന സമയമല്ല. പക്ഷേ ഇത് നോക്കൂ, എന്ത് ആളുകളാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത് ആൾക്കാർ. ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ പ്രിയപത്നി മറിയമ്മ ആൻറ്റി ഇവിടെയുണ്ട്. അപ്പം ഇവിടെ ആളുകൾ ഇപ്പോഴും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലും ഒരാളെങ്കിലും ഇവിടെ ഉണ്ടായിരിക്കും ഈ കല്ലറയുടെ മുമ്പിൽ ഒരാളെങ്കിലും. അതുപോലെ ആളുകൾ ഒരിക്കലും നിലയ്ക്കത്തില്ല ഇവിടെ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.